Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഇമോഷൻസ് ആണ്. അവർക്കിപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു ട്രൂ ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് നോക്കാം. അതിനുശേഷം ഇമോഷൻസിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Chariot, Sun energy, Hermit, Knight of Pentacles, Seven of Swords, Devil energy and Queen of Pentacles. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും ട്രസ്റ്റ്ഫുള്ളായിട്ട് മുന്നോട്ട് പോയ ഒരു റിലേഷൻഷിപ്പിനെയാണ്. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് കറൻ്റ്ലി നടക്കാൻ പാടില്ലാത്ത കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവാം. ട്രസ്റ്റ് ഇഷ്യൂസ്, മാനിപ്പുലേഷൻസ്, ചീറ്റിംഗ്, ഇങ്ങനെയുള്ള പല എനർജിയും നമുക്ക് ഇതിനകത്ത് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള സൺ ആൻഡ് ചാരിയറ്റ് ആണ്. ആ രണ്ട് എനർജി എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും ഒരു ഹൈ എനർജി അല്ലെങ്കിൽ ആ ഒരു ഹൈ ഇൻറ്റൻസിറ്റി ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്രയും വൈബ്രൻ്റ് ആയിട്ട് നിന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനകത്താണ് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുന്നത് ചിലപ്പോൾ വളരെ ഒരു സ്ലോ പ്രോസസ്സായിരിക്കാം. അതായത് ചില റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തകർച്ചയൊക്കെ ഉണ്ടാവുന്നത് വളരെ പെട്ടെന്നാണ്. അവർ പോലും അറിയുന്നതിന് മുൻപെല്ലാം ചടപടാവുന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും, ഓർക്കാപ്പുറത്തെന്ന് പറയുന്ന പോലെ. പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ പറഞ്ഞു ഓൾറെഡി വളരെ സക്സസ്ഫുള്ളായിട്ട് ബ്രൈറ്റായിട്ട് പോയൊരു റിലേഷൻഷിപ്പാണ്. അതിനകത്ത് ഗ്രാജ്വലി ആയിരിക്കാം പല പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇതിനകത്തിപ്പോൾ ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും രണ്ടുപേരും വിക്ടിംസ് ആണെന്ന് പരസ്പരം പറയുന്നുണ്ടാവാം, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നുണ്ടാവാം, പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടിയും റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു പോകാനും കഴിയുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് തന്നെ പെട്ടിരിക്കുന്ന ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്.
അപ്പോൾ കറന്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നെഗറ്റീവ് ഇൻഫ്ലുവൻസസ് വളരെ ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സമയം എന്ന് പറയുമ്പോൾ പാർട്ട്നേഴ്സിന് പരസ്പരം മനസ്സുകൊണ്ട് ആഗ്രഹം താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിനകത്ത് പ്രശ്നങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ വഴക്കുകളുണ്ടാവുക. ചിലപ്പോൾ വഴക്കുണ്ടാവണമെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല സംസാരിക്കുന്നത്, പക്ഷേ എന്നാലും ഒരു വഴക്കിലേക്ക് പോകുന്നൊരവസ്ഥ, ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് നേരത്തെ ഉണ്ടായിരുന്ന കെട്ടുറപ്പ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സ്റ്റേജിലേക്കൊക്കെ പോയിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ഒറ്റപ്പെടൽ, ചീറ്റിങ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നടന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ അതായത് ഇവിടെ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് നല്ലതുപോലെ ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കറന്റ്ലി എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ പ്രതിസന്ധികളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഇതിൽ നിന്ന് വിട്ടു പോകാനും കഴിയുന്നില്ല. എന്നാൽ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിട്ടുപോകുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ഞാനിത് സ്റ്റോപ്പ് ചെയ്യണം, എനിക്കിനി ഇതിനകത്തുള്ള ബേർഡനും കാര്യങ്ങളൊന്നും എടുത്ത് തലയിൽ വെക്കാൻ വയ്യ, എനിക്കിനി പ്രഷർ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് കഴിയാത്ത ആൾക്കാരാണ്. പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ കഴിയുന്നില്ല. ഒരു പക്ഷേ പാസ്റ്റിലുള്ള ഈ പറഞ്ഞ പോലെ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ നിങ്ങളുടെ മനസ്സിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം പ്രസന്റ്ലി ഈ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വിട്ടു പോകാൻ കഴിയാത്തത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ കർമാസോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു ടൈം പീരീഡും കൂടി ആയിരിക്കും. അപ്പോൾ അതും ചിലപ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ മനസ്സിൽ നിന്ന് വിട്ടു പോകുന്നില്ല, ഇപ്പോഴും ഇത് നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്, അല്ലെങ്കിൽ അത് താലോലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ നമുക്കിനി നോക്കാം ഈ ഒരു വ്യക്തിക്ക് കറന്റ്ലി നിങ്ങളോടുള്ള ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ഫീലിങ്സ്, ആറ്റിറ്റ്യൂഡൊക്കെ ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിനകത്തുള്ള എല്ലാവരും ഇപ്പോൾ നോ കോണ്ടാക്റ്റ് തന്നെ ആവണമെന്നില്ല, ലെസ് കോണ്ടാക്റ്റ് അല്ലെങ്കിൽ കോണ്ടാക്റ്റിനകത്തുണ്ട്, പക്ഷേ പഴയ സ്വരച്ചേർച്ച കാര്യങ്ങളില്ല, വഴക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവാം. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും വരാം. പക്ഷേ ആ ഒരു സ്നേഹവും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും ട്രസ്റ്റ് ഇഷ്യൂസ് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവിടെ നമ്മളുടെ മനസ്സിനകത്ത് അത് ഒരു കരടായിട്ട് കിടക്കുമെന്ന് പറയാറില്ലേ, എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് പ്രസന്റ്ലി ഉണ്ട്. Three of Pentacles, the Wheel, Fool energy, Eight of Cups, Five of Pentacles, Two of Cups, Hanged Man, Tower, Hermit, Ten of Wands, okay, Page of Swords, Ten of Pentacles, Nine of Pentacles, Seven of Swords, Knight of Swords, Knight of Pentacles and finally Five of Cups. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പക്ഷേ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. മാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിലും ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒന്ന് അക അകന്നിരിക്കുകയാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞാണ് സിറ്റുവേഷനകത്ത് ഒന്ന് അകന്ന് മാറി നിൽക്കണം, മനസ്സുകൊണ്ട് പൊരുത്തപ്പെടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ സംസാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും അങ്ങോട്ട് ഒത്തൊരുമിച്ച് പോകാൻ കഴിയാത്തൊരു പ്രശ്നം ഇതിനകത്ത് നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ അതൊരു സ്റ്റേബിൾ മൈൻഡ് സെറ്റ് അല്ല. കാരണം ഇവിടെ ഈ ഒരു വ്യക്തി തന്നെ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോപ്പറേറ്റ് ചെയ്ത് പോകാനായിട്ട് ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവിധ സഹകരണത്തോടുകൂടി നല്ല രീതിയിൽ പോകാനായിട്ട്. അപ്പോൾ തന്നെ അവരുടെ ഒരു എനർജി വീണ്ടും ഡൈവേർട്ട് ആവുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഔട്ട്ലുക്കിലേക്ക് വരുന്നു. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ അതിനകത്തുണ്ടാകുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, രണ്ടും മാറി മാറി വരുന്നൊരവസ്ഥ. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. നമ്മളൊരു കാര്യത്തിൻ്റെ ഒരു പോസിറ്റീവ് വശം ചിന്തിക്കുമ്പോൾ ഉടനെ തന്നെ അതിൻ്റെ ഓ ഞാൻ അതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത വരുമ്പോഴത്തേക്കും അവിടെ നമ്മളൊന്ന് കൺഫ്യൂസ്ഡായി പോകാറുണ്ട്. ഈ പറഞ്ഞതുപോലെയുള്ളൊരു എനർജിയാണ് ഇവിടെ നമുക്ക് കാണാം. ആ ഒരു fool energy, eight of cups energy. അതായത് ഇതിനകത്തേക്ക് എടുത്ത് ചാടാൻ നിൽക്കുമ്പോൾ തന്നെ വീണ്ടും പിൻവലിഞ്ഞ് പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇത് പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഈ ഒരു പാറ്റേൺ കാണാം. ഈ ഒരു പേഴ്സൺ ഓവറായിട്ട് ഇതിനകത്തേക്ക് വരാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ എനർജി ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അപ്പോൾ തന്നെ അത് പിൻവലിഞ്ഞ് പോകുന്ന ഒരു അവസ്ഥ. വരണം എന്നുണ്ട്, എന്നാൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മൈൻഡ് സെറ്റ് വെച്ച് വരാൻ കഴിയുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. അപ്പോൾ തന്നെ നമ്മൾ തിരിഞ്ഞോടുക എന്ന് പറയുന്നത് പോലെ എന്തോ ഒരു സ്റ്റക്നെസ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കറന്റ്ലി ഈ പേഴ്സൺ അനുഭവപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അത് മാത്രമല്ല നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു മാനസിക വിഷമം, ആ ഒരു ലോസ് ഫീലിംഗ് ഒക്കെ ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു five of cups and five of pentacles എനർജിയാണ്. അപ്പം ഭയങ്കരമായിട്ട് വിഷമമുണ്ട്, ഡിപ്രഷനുണ്ട് ഈ ഒരു പേഴ്സണ്. അല്ലെങ്കിൽ ഒരു ഗിൽറ്റ് ഫീലിംഗ് ചിലപ്പോൾ ഉണ്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മൾ നേരത്തെ നിങ്ങളുടെ ആ ഒരു എനർജി നോക്കിയപ്പോൾ നമ്മളവിടെ കണ്ടതാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സിറ്റുവേഷൻ നോക്കിയപ്പോൾ നമ്മളവിടെ കണ്ടതാണ് ചീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാനുള്ളൊരു സാധ്യത.
ഇവിടെ ആ ഒരു same seven of swords energy ഹെർമിറ്റൊക്കെ നമുക്ക് ഇതിനകത്തും ഈ ഒരു സ്പ്രെഡിനകത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത് അത്രയും വിശ്വസിച്ച് നിന്നിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു വിശ്വാസവഞ്ചന ചെയ്തത് കൊണ്ടായിരിക്കാം ഈ പേഴ്സൺ ഈ പറഞ്ഞതുപോലെയുള്ളൊരു മാനസിക വിഷമം അല്ലെങ്കിൽ ആ ഒരു ഗിൽറ്റ് ഫീലിംഗ് ഒക്കെ ഉള്ളത്. വീണ്ടും നമ്മൾ പറഞ്ഞ ആ ഒരു സെയിം പാറ്റേൺ ഇവിടെ നമുക്ക് വരുന്നതായിട്ട് കാണാം. ആ ഒരു ടു ഓഫ് കപ്സ് എനർജിയാണ്. അത്രയും ആ ഒരു ആത്മബന്ധം കാര്യങ്ങളൊക്കെ ഈ പേഴ്സണ് ഫീൽ ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു സ്റ്റക്നെസ് വരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുന്നൊരവസ്ഥ, പെട്ടെന്ന് ഇതിനകത്തേക്ക് വരണം എന്ന ആളുടെ മനസ്സിനകത്തുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാത്ത രീതിയിൽ ഒന്ന് സ്റ്റക്കായി പോകുന്ന ഒരു എനർജി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴായിട്ട് ഈ ഒരു സ്പ്രെഡിനകത്ത് കാണുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ കറന്റ്ലി നിങ്ങൾ ഏത് അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും ഈ പേഴ്സൺ നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് മുഖം തരാത്ത പോലെ തിരിഞ്ഞ് ഇരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനോഭാവം മനസ്സിലാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു കാര്യം നമ്മൾ പറഞ്ഞതുപോലെ അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ടൊരാഗ്രഹമുണ്ട്. ചിലപ്പോൾ നിങ്ങളത് ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് അവർക്കറിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ അവർക്ക് മനസ്സിനകത്ത് ആ ഒരു റിഗ്രറ്റ് ഫീലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു, അത് ഓപ്പണായിട്ട് ചിലപ്പോൾ നിങ്ങളോട് ഡിസ്ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് അതും അവർക്കറിയില്ല. ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഒരാളോട് പറയണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ സത്യമാണ് പറയാൻ പോകുന്നതെങ്കിലും അത് ആ ഒരു വ്യക്തി അംഗീകരിക്കുമോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രോബ്ലംസ് കൂടാനായിരിക്കും സാധ്യത എന്നുള്ളൊരു ചിന്ത ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ളൊരു കൺഫ്യൂഷൻ ഇവിടെ ഈ ഒരു പേഴ്സണും നല്ലതുപോലെ ഉള്ളതായിട്ട് നമുക്ക് കാണാം. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടവർ എനർജിയാണ്. അതായത് ഇനി ഇത് പഴയതുപോലെ ആവാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു ഡിസ്ട്രക്ഷൻ തകർന്ന് കംപ്ലീറ്റ്ലി തകർന്നു പോയോ എന്നുള്ളൊരു ചിന്താഗതി കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. വളരെയധികം ഒരു ഒറ്റപ്പെടൽ, ഒരു ലോൺലിനെസ് ഈ ഒരു വ്യക്തി നല്ലതുപോലെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അവരുടെ ഒരു ഫീലിങ്സ്, ഇമോഷൻസ് ആണ് നോക്കുന്നതെങ്കിൽ കൂടിയും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഏതെങ്കിലും ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ തേർഡ് പാർട്ടീനെ പേടിച്ച് നിങ്ങളിലേക്ക് വരാതിരിക്കുന്ന ഒരു വ്യക്തിനെ ഒന്നുമല്ല. തേർഡ് പാർട്ടിയുടെ ചില ട്രേറ്റ്സ് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ഈ ഒരു പേഴ്സൺ എനർജി വെച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള അകൽച്ചയോ കാര്യങ്ങളോ അല്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടി നിങ്ങൾ തമ്മിലുള്ള ഒരു യൂണിയൻ സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ മാത്രം വിചാരിച്ചാൽ മതി. കാരണം ഇവിടെ അങ്ങനെ അത്രയും സ്ട്രോങ് ആയിട്ട് ഈ ഒരു പേഴ്സണെ എന്താ പറയുക കവറപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തേർഡ് പാർട്ടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അങ്ങനെയുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടിയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ഫീലിങ്സിനകത്ത് അത് നമുക്ക് കിട്ടിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചിന്താഗതി നമുക്ക് കാണാൻ കഴിഞ്ഞേനെ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഈ ഒരു വ്യക്തിക്ക് വളരെ ഓപ്പണായിട്ട് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു മടി, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവരുടെ ഉള്ളിലുള്ളത് എന്താണോ അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനുള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെയാണ് ഇവിടെ പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പാറ്റേൺ നമുക്ക് ഇവിടെ പിന്നെയും കയറി വന്നിട്ടുണ്ട്. അതായത് ആ ഒരു നൈറ്റ് ഓഫ് സോഡ്സ് എനർജി, അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി. ഈ ഒരു എനർജി വളരെ ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു എനർജി വളരെ സ്ലോ ആണ്. അപ്പോൾ അതായത് വരാനായിട്ട് അവരുടെ മനസ്സ് അത്രയും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എടുത്ത് ചാടാൻ വെമ്പി നിൽക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ അവർ തന്നെ കൺട്രോൾ ചെയ്ത് വീണ്ടും ആ ഒരു വെയിറ്റിങ്ങിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. അതായത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് തന്നെയുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ ഇവരുടെ തന്നെയുള്ളൊരു ഇൻഹിബിഷൻ കാരണമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ കറൻ്റ്ലി നല്ല രീതിയിൽ പോകാത്തത്. എന്തൊക്കെയോ കാര്യങ്ങൾ അവരെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ അവരുടെ ഒരു കുറ്റബോധമാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് അത്രയും എന്താ പറയുക ചീറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ വേസ്റ്റായിട്ട് ചെയ്തിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പേടി കൊണ്ടായിരിക്കും ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ അത്രയും ഓപ്പണായിട്ട് നിങ്ങളിലേക്ക് വരാൻ കഴിയാത്തത്. അപ്പോൾ കുറച്ചൊരു സമയം എടുത്തിട്ട് അല്ലെങ്കിൽ പതിയെ എന്നൊക്കെ ചിന്തിക്കുന്നത് തന്നെ അതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇത് മാത്രമല്ല, ആ ഒരു പേഴ്സൺ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ പുറകെ വളരെ സെൽഫിഷായിട്ട് പോയതായിരിക്കാം. അവരുടെ അപ്പോഴത്തെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി മാറി നിന്നൊരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ കൊണ്ടുപോകേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത് ട്രസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടൈം, നമ്മളുടെ പാർട്ട്ണർക്ക് നമ്മൾ ടൈം കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ചിലരാണെന്നുണ്ടെങ്കിൽ വളരെ ബിസിയാണെന്ന് പറഞ്ഞ് ഒട്ടും തിരിഞ്ഞു നോക്കാതെ പോകുന്ന ആൾക്കാരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് എൻ്റെ വ്യക്തിയല്ല, അതവിടെ പോകാനൊന്നും പോകുന്നില്ല, എപ്പോഴെങ്കിലൊക്കെ ചെന്നൊന്ന് മൈൻഡ് ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ്. പക്ഷേ ഇതെല്ലാം പതിയെ പതിയെ പാർട്ട്ണറെ എത്രത്തോളം ബാധിക്കും എന്നുള്ളത് പലരും മനസ്സിലാക്കാറില്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവിടെയും ഈ പേഴ്സൺ ചിലപ്പോൾ അവർ വളരെയധികം സെൽഫിഷായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രീനറി സൈഡ് കണ്ട് അങ്ങോട്ട് ഓടിപ്പോയൊരു പേഴ്സൺ ആയിരിക്കാം. അതായത് വളരെ ഒരു കമ്മിറ്റ്മെൻറ്റ് തന്ന് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് സ്വന്തം കാര്യം നോക്കി മാറിപ്പോകുന്നൊരവസ്ഥ. അപ്പോൾ അതും ഒരു ചീറ്റിംഗ് തന്നെയാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഈ വ്യക്തിക്ക് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇമോഷൻസ് വൈസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ അവർ ചെയ്ത പ്രവർത്തികളെക്കുറിച്ച് ധാരണയുണ്ട്. കറൻ്റ്ലി ഈ ഒരു പേഴ്സണ് നല്ല ധാരണയുണ്ട്, എന്തൊക്കെയാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് നല്ലതുപോലെ അറിയാം. പക്ഷേ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം മനസ്സിനകത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളോട് ഇപ്പോൾ ഉള്ളൊരു ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് സ്നേഹമൊക്കെ കൺട്രോൾ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ഹെസിറ്റേഷൻ, നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഭയമുണ്ട് പെട്ടെന്ന് എടുത്ത് ചാടി വരാനായിട്ട്. അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ നിങ്ങളായിട്ട് അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ, ഈ ഒരു പേഴ്സൺ വരുന്നതിനേക്കാളും നിങ്ങളൊന്ന് അങ്ങോട്ട് താണു ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടും. അപ്പോൾ അതുകൊണ്ടും ആവാം. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന പോലെ റീഡിങ്ങിനകത്ത് അങ്ങനെ കണ്ടു എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവർക്ക് പോയി മെസ്സേജ് അയക്കാനല്ല, നമ്മൾ റീഡിങ്ങിനകത്ത് വരുന്ന കാര്യങ്ങൾ ഗൈഡൻസ് ആയിട്ട് മാത്രമാണ് എടുക്കേണ്ടത്. നമ്മൾ പേഴ്സണൽ റീഡിങ്ങിനകത്തൊക്കെ പറയുമ്പോഴാണ് നിങ്ങളുടെ എനർജി ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ അവിടെ നമ്മൾ ആക്ഷൻ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആക്ഷൻ എടുക്കാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഇവരുടെ ഇമോഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് നല്ല രീതിയിൽ പോകാത്തത് കൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ലോസ് ഫീലിംഗ്, ഡിപ്രഷനൊക്കെ ഈ പേഴ്സൺ ഉണ്ട്. പക്ഷേ എന്നാൽ അതിന് വേണ്ടിയിട്ടൊരു സ്ട്രോങ് ആക്ഷൻ എടുക്കാൻ കഴിയാത്ത രീതിയിൽ മനസ്സ് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. എങ്കിലും നമ്മളിവിടെ ആദ്യമേ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷനും ഇപ്പോഴുള്ള ഈ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, നിങ്ങൾ ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ ചീറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിലവിൽ ഇപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ പല കാര്യങ്ങളും നോക്കുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ കറന്റ്ലി ഒരു പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്, ഇമോഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇമോഷൻസ് ഉണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ പേടിയും കുറ്റബോധം കാര്യങ്ങളൊക്കെ മനസ്സിനകത്ത് കിടക്കുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, നല്ല രീതിയിൽ പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ടും യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.